ഹലോ ഗായ്സ്, ഞാൻ അലോഷ്. ഇഷ്ടമുള്ളവർ എന്നെ അല്ലു എന്ന് വിളിക്കാം.
Palakkad ഉള്ളൊരു വളരെയധികം പുരോഗമിച്ച് ഞാൻ ജനിച്ചത്.
ഗ്രാമത്തിലാണ്
വീട്ടിലൊരു വിരുന്നുകാർ വന്നാൽ തന്നെ പാല് വാങ്ങണമെങ്കിൽ ജസ്റ്റ് 1.5 കിലോമീറ്റർ നടക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത്,
ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ youtube ചാനൽ തുടങ്ങിയത്, ഇപ്പോൾ എന്തുകൊണ്ടാണ് അതിൽ വീഡിയോസ് ഒന്നും വരാത്തത് എന്നൊക്കെ പറയാനാണ് ഞാൻ വന്നത്.
അപ്പോൾ ആദ്യം ഞാൻ ഈ ചാനൽ എന്തുകൊണ്ടാണ് തുടങ്ങിയതെന്ന് പറയാം. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യാണ്. അപ്പോൾ പണ്ട് 18സിലും 19സിലൊക്കെ
ഫോൺ ഉണ്ടായിരുന്നില്ല.
ഇവർ വെക്കേഷനും ടൈം സ്പെൻഡ് ചെയ്തതൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. പണ്ട് അവരൊക്കെ ഔട്ട്ഡോർ ഗെയിംസ് ആയിരുന്നു കൂടുതലും. അപ്പോൾ അതൊക്കെ പഴയ കളികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഇനി തുടങ്ങാനുണ്ടായ കാരണം എൻ്റെ അങ്കിളാണ് ഈ ചാനൽ തുടങ്ങാനുള്ള ആദ്യത്തെ കാരണം.
അങ്കിൾ എപ്പോഴും എന്നെ കാണുമ്പോഴൊക്കെ ഞാൻ എപ്പോഴും ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒരിക്കൽ ഫോൺ അങ്കിളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അങ്കിള് പറഞ്ഞു, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളിങ്ങനെ ഫോൺ നോക്കിയിട്ട് ഇതായതല്ല, ഔട്ട്ഡോർ ഗെയിംസും ഇൻഡോർ ഗെയിംസും ഒക്കെ ഫോണില്ലാതെ തന്നെ കളിച്ച് സമയം സ്പെൻഡ് ചെയ്തതാണെന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ ഒന്ന് എനിക്ക് നിങ്ങൾക്കൊക്കെ എത്തിച്ചാൽ എങ്ങനെയുണ്ടാവും, ഈ ഔട്ട്ഡോർ ഗെയിംസും ഇൻഡോർ ഗെയിംസും പണ്ടത്തെ കളികളും എല്ലാം എത്തിച്ചാൽ എങ്ങനെയുണ്ടാവും എന്ന് കരുതിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഇനി എന്താണിപ്പോൾ വീഡിയോസൊന്നും കണ്ടിന്യൂസായി വരാത്തതെന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് ഒരു 2-3 വീഡിയോസൊക്കെ കറക്റ്റായി ഇട്ടു. അതിനുശേഷം എൻ്റെ അങ്കിൾ എറണാകുളത്തും ഞാനിവിടെ Palakkad ഉമായി.
അവിടെ ശനി ഞായറൊക്കെ വരാൻ പറ്റുമായിരുന്നു. അപ്പോഴും 2-3 വീഡിയോസൊക്കെ ഇട്ടു. എറണാകുളത്തെ നല്ല വർക്കായിരുന്നു, അത് പോയി.
ഒരു 2-3 വീഡിയോസൊക്കെ എടുത്ത ഫോണ് പെട്ടെന്ന് ഡെഡായി, അതിലുള്ള വീഡിയോസൊക്കെ പോയി.
അതിന് ശേഷം ചാച്ചൻ എപ്പോഴെങ്കിലും വരുള്ളൂ.
ഇപ്പോൾ അങ്കിളിന് EMI അടയ്ക്കണം പറഞ്ഞിട്ട് ശനിയും ഞായറൊക്കെ വർക്ക് ചെയ്യുകയാണ്. അത് കാരണം ഇപ്പോൾ നാട്ടിലോട്ടൊന്നും ശനിയും ഞായറും വരാതെയൊക്കെ ആയി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാൻ സാധിക്കാതെ ഇരുന്നത്.
യൂട്യൂബിൽ നിന്ന് ഒരു ചാച്ചൻ്റെ ഒരു മാസത്തെ
EMI അടയ്ക്കാനുള്ള തുക കിട്ടുകയാണെങ്കിൽ അങ്കിളിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പഴയ ഗെയിംസെല്ലാം റീക്രിയേറ്റ് ചെയ്യണം.
അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ ചാച്ചനുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, വീട്ടിലവിടെ ആരും എടുത്തു തരില്ലേ. എൻ്റെ കയ്യിലൊരു ഫോണുണ്ട്, പക്ഷേ അത് ക്ലിയറൊന്നുമില്ല. അത് കാരണം അതിൽ വീഡിയോസൊന്നും എടുക്കാറില്ല. പിന്നെ വീടിൻ്റെ അവിടെ ആരുടെ അടുത്തെങ്കിലും എടുത്തു തരാൻ പറഞ്ഞാൽ നിൻ്റെ കുട്ടികളേക്ക് നിൽക്കലാണോ ഞങ്ങളുടെ പണി എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
അതുകൊണ്ട്.
ഇനി മുതൽ എൻ്റെ വീടും വീടിന് ചുറ്റുമുള്ള ഓരോരോ പഴയ കഥകളും ഒക്കെ പറഞ്ഞ് നമുക്ക് പോവാം. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.